ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പം നമുക്ക് ഇന്ന് ഞാനും ചേട്ടനും കൂടി കുറച്ച് ക്ലീനിങ്ങിന് ഇറങ്ങാമെന്ന് വിചാരിച്ചാണേ. അപ്പം നല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞേക്കണേണ്. അപ്പം അതുകൊണ്ട് മുറ്റം നിറച്ച് വൃത്തികേടായിട്ടിരിക്കണായിരുന്നു. പിന്നെ അത് തന്നെയല്ല, അപ്പുറത്തെ ഒരു പ്ലാവുണ്ട്, അതുമേന്നെല്ലാ ഇതും മുറ്റത്തോട്ട് നമ്മുടെ വീണ് കിടക്കണേണ്. പിന്നെ ഇന്നലെ ഭയങ്കര കാറ്റുമായിരുന്നേ. അപ്പോൾ അതെല്ലാം ആകെപ്പാടെ ചവറ് പിടിച്ച് ഒക്കെ കിടക്കണേണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ തന്നെ ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയേക്കണേണ്. അപ്പോൾ കിച്ചണിലോട്ടൊന്നും ഞങ്ങൾ എന്താ പറയുക, ഞാനപ്പം കിച്ചണിലോട്ട് കയറിയില്ല. അപ്പം അതിനു മുമ്പ് തന്നെ ഈ സൺഡേ ചേട്ടനൊക്കെ ഉള്ള ദിവസമല്ലേ കൂടുതൽ നമ്മളൊരു ഹെൽപ്പിനും കൂടി ആളുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങിയേക്കണം. അപ്പോൾ ചേട്ടൻ ബൊഗൈൻവില്ലെല്ലാം കട്ട് ചെയ്ത്, അപ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര കട്ടിയുള്ളതൊന്നും മുറിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചേട്ടൻ എല്ലാം ചെയ്തു. അപ്പോൾ ഞാനവിടെയൊക്കെ മുറ്റമൊക്കെ പകുതി വരെ അടിച്ച് വാരിയിട്ടേക്കണേണ്. അപ്പം ബൊഗൈൻവില്ല എന്തുമാത്രം വെട്ടിക്കൊടുക്കണമെന്നൊക്കെ ഞാൻ പറയും. അല്ലെങ്കിൽ ചേട്ടൻ ഇങ്ങനെ അറി കുറേ അങ്ങോട്ട് വെട്ടിക്കളയും. പിന്നെ അതേ കട്ടിങ്സൊക്കെ എല്ലാത്തിൻ്റെയും ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എല്ലാം ചട്ടിയിലോട്ടൊക്കെ നടണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ് ചട്ടിയിലെ കുറച്ച് മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് പണി ഇത്രയും ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ ഞാൻ കിച്ചണിലോട്ട് കയറിയത്. അപ്പോൾ ഏതാണ്ട് പുല്ല് പറിക്കലൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് രാവിലെ ഇന്ന് ഇഡലിയാണ്, ഇഡലിയും സാമ്പാറുമാണ് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണത്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെയാണ് ഞാൻ കിച്ച ഇത് ഗാർഡനിലോട്ടും പുല്ല് പറിക്കാനും ഒക്കെ ഞാൻ പോയത് തന്നെ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ. അപ്പം ഞാൻ സാമ്പാറിൻ്റെ കഷ്ണവും വേവിച്ച് വെച്ചായിരുന്നു ഇത് നമ്മൾ ഇറങ്ങണേക്കാട്ടും മുമ്പ് തന്നെ. പിന്നെ നമുക്ക് വന്നാൽ ഇഡലിക്ക് കോരി ഒഴിക്കുക, പെട്ടെന്ന് സാമ്പാറും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയാലേ ഉള്ളൂ പണി നടക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ കുറച്ച് നേരം കിച്ചണിൽ കയറിയിട്ട് പോയി പോയാൽ പിന്നെ നമ്മൾക്ക് എല്ലാ സമയവും പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം ഒരുമാതിരി പണിയൊക്കെ കഴിഞ്ഞു നമ്മുടെ പുറത്ത്. അപ്പോൾ പോരാത്തതിന് നാളെ കർക്കിടകം ഒന്നും കൂടിയല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലീനിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നലത്തെ കാറ്റെന്ന് പറഞ്ഞാൽ അതുപോലെ കാറ്റായിരുന്നു.
അപ്പോൾ പിന്നെ അങ്ങനെ നമുക്ക് ക്ലീനിങ് കുറച്ച് ശരിക്കുണ്ടായിരുന്നു. അലക്ക് അതൊന്നും ഇല്ല. നമ്മുടെ ഇനിയിപ്പോൾ നമുക്കൊന്ന് അകമൊക്കെ അടിച്ചു വാരി തുടക്കണം, വിളക്ക് തേക്കണം, അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് കിച്ചണിലാണെങ്കിൽ നമുക്ക് വലിയ ജോലിയില്ല. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഇഡലി സാമ്പാറും ആണ്. അപ്പോൾ നമുക്ക് ടു ഇൻ വൺ അല്ലേ. അപ്പോൾ നമുക്ക് സാമ്പാറുണ്ട്, പിന്നെ മീൻ വറക്കാൻ ഞാൻ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ഒരു ചക്കക്കുരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പം ഞാൻ ഇത് നമുക്ക് എല്ലാം കൂടി നമുക്ക് ചെയ്യാൻ പറ്റില്ല, കിച്ചണിലും നമ്മുടെ പുറത്തെ പണി എല്ലാം കൂടി നമുക്ക് പറ്റില്ല. അപ്പം ഞാൻ ഇന്ന് വേറെ ഒന്നും ഞാൻ ചെയ്തില്ല. ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, പക്ഷേ ഒന്നും അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സമയം പോവും. അപ്പോൾ അതുകൊണ്ട് ഉള്ള കറിയിലങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെയാണ്. അത് കാരണം ഇന്ന് കുറച്ച് കള്ളപ്പരിപാടി അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇതിപ്പോൾ സാമ്പാറിലോട്ട് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് അപ്പോൾ പെട്ടെന്ന് തന്നെ ഇനിയിപ്പം ഏതാണ്ട് ഒമ്പതര മണി വരെ ഞങ്ങൾ രണ്ടുപേരും കൂടി പുല്ല് പറിക്കലും ചെടി വെട്ടലും ഒക്കെ ക്ലീനിങ് ആയിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ സാമ്പാർ ഉണ്ടാക്കലാണ്. അപ്പോൾ സാമ്പാറിന് ഞാൻ സാമ്പാർ പൊടിയൊന്നും ഇടൂല കേട്ടോ, മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനെയുള്ള ഇതൊക്കെ ഇടത്തുള്ളൂ. എന്നിട്ട് കുറച്ച് കായപ്പൊടിയും കൂടി ഇടും. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയില. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സാമ്പാറുണ്ടാക്കുന്നത്, അല്ലാണ്ട് സാമ്പാർ പൊടി അങ്ങനെ യൂസ് ചെയ്യില്ല. അപ്പോൾ ഇനി ഇനി ഇതൊക്കെ ഈ നമ്മുടെ കിച്ചണിൽ കഴിഞ്ഞിട്ട്, അതായത് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇറങ്ങണം. അപ്പോൾ നമ്മുടെ കട്ടിങ്സൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്കൊന്ന് നട്ട് വെക്കണം. അപ്പോൾ ഈ മഴയത്ത് ചെടി നടണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരും. പിന്നെ അത് തന്നെയല്ല, നമുക്ക് ഈ നമ്മുടെ ചെടിയൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കണോണ്ട് പിന്നെ അതിന് വളമിടണം, അങ്ങനെയുള്ള കുറച്ച് ജോലികളൊക്കെ ഇല്ലേ. അപ്പോൾ അത് കാരണം അതെല്ലാം വളമിടലൊക്കെ കഴിഞ്ഞു. ഞാൻ കട്ട് ചെയ്ത ബൊഗൈൻവില്ല ഫുള്ള് ഞാൻ പിന്നെ വളമൊക്കെ ഇട്ടു, ഇത്തിരി എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി എടുത്ത്. ഇനി നമുക്ക് കുറച്ച് ചൈനീസ് ബോൾസും ഞാനപ്പം ഒന്നും ചൈനീസ് ബോൾസൊക്കെ ഞാൻ മാറ്റി വേറെ വെച്ചേക്കണേണ് മഴ കാരണം. ഇനിയിപ്പോൾ മഴയൊക്കെ മാറിയിട്ടേ ഉള്ളൂ അത് നമ്മൾ എടുത്തങ്ങോട്ട് വെക്കത്തുള്ളൂ. അപ്പോൾ ദേ ഞാനിപ്പോൾ സാമ്പാറുണ്ടാക്കുമ്പോൾ ദേ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വേറെ കാര്യത്തിലോട്ട് പോവും. അപ്പോൾ ദേ സാമ്പാറിന് ഞാൻ ലാസ്റ്റ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ ദേ നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഒരു ട്രിപ്പ് ഇഡലി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതൊക്കെ അതുകൊണ്ട് ഒരു പത്ത് പത്തര ആകാറായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പം. അപ്പോൾ ദേ ഞാൻ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. കഞ്ഞിയുടെ വെള്ളം തിളച്ച് വരുന്നുണ്ട്.
അപ്പോൾ ഇനി ഇതേ നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ സാമ്പാർ പൊടി യൂസ് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് കായപ്പൊടി വേണം. അതേ സമയത്ത് നമ്മൾ സാമ്പാർ പൊടിയാണ് ഇടെങ്കിൽ പിന്നെ കായപ്പൊടിയുടെ ആവശ്യം അങ്ങനെ വരുന്നില്ല, കുറച്ച് വല്ലതും ഇട്ടാൽ മതി. ഇത് നമ്മൾ ഒട്ടും ഇട്ടിട്ടില്ലല്ലോ, സാമ്പാർ പൊടി ഒട്ടും യൂസ് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ശരിക്കും കായപ്പൊടി ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് കുറച്ച് നമ്മുടെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ദേ അരിയൊക്കെ കഴുകിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അരിയൊക്കെ ഇടണം. അപ്പോൾ ഇത് നമുക്കെല്ലാം പിന്നെ നല്ല അരിയായതുകൊണ്ട് പെട്ടെന്ന് എല്ലാം കൂടി നമുക്ക് ഇടാം. പക്ഷേ ആദ്യത്തെ മൂന്ന് ഇത് ഞാൻ ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടല്ലേ ഇടത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ മൂന്ന് കയ്യിലിട്ടിട്ട് ബാക്കിയെല്ലാം അങ്ങനെ അങ്ങോട്ട് എല്ലാം കൂടി അങ്ങ് ഇടുവേ. അപ്പോൾ ഇനി നമുക്ക് റൈസ് കുക്കറിലോട്ട് ഇത് ഇറക്കി വെക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇനി അതാണ് അടുത്ത ഒരു പരിപാടി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കട്ടിങ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇനി നമുക്ക് എല്ലാ ചട്ടിയിലോട്ടൊക്കെ ഞാനിപ്പോൾ കുറച്ച് ചാണകപ്പൊടി ഇതൊക്കെ എല്ലുപൊടിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചേക്കണായിരുന്നേ. അപ്പോൾ ഇനി നമുക്ക് അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് കുറേ കട്ടിങ്സൊക്കെ ഉണ്ട്, അതൊക്കെ ഒരുപാട് കട്ടിങ്സ് ഉണ്ടായിരുന്നു. അതിൽ കുറേയൊക്കെ ഞാൻ ഒക്കെ നട്ടൊക്കെ വെച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ സൈ അവിടെ ഈ പിന്നെ ഇതിൻ്റെ സൈഡിൽ കുറച്ചൊരു ഇതുണ്ട്, എനിക്ക് ഗ്യാപ്പുണ്ട്. അപ്പോൾ അവിടെ തണലാണ്, ഷെയ്ഡിൻ്റെ ഒരു ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് അവിടെ മഴയൊന്നും കൊള്ളത്തില്ല. അപ്പോൾ എല്ലാം നമ്മളിപ്പം നട്ട എല്ലാം ഞാൻ അവിടെ എടുത്ത് വെച്ചേക്കണേണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബൊഗൈൻവില്ല നട്ടായിരുന്നു, അതെല്ലാം നല്ലതായിട്ട് ഇപ്പോൾ കിളുത്ത് നിൽപ്പുണ്ട്. അതും ഞാൻ നമുക്ക് കുറച്ച് ചട്ടിയിലോട്ടൊക്കെ ആക്കി അതൊക്കെ ഒന്ന് മാറ്റി നടണം. അത് ഞാനൊരു ഒന്നര മാസം മുമ്പ് നട്ടതാണേ. ഇപ്പം എല്ലാം നല്ലതായിട്ട് കിളിർത്തിട്ടുണ്ട്.
അപ്പോൾ ഈ മഴ കാരണം ആർത്ത് വന്നു. പിന്നെയാണെങ്കിൽ ചട്ടിയിലൊക്കെ നിറച്ച് പുല്ല് പിടിച്ച് എല്ലാത്തിനും. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ ചെടിയുടെ അത്ര തന്നെ ആയി പുല്ല്. അപ്പോൾ ചേട്ടൻ പുല്ലൊക്കെ കളഞ്ഞ് ഒക്കെ തന്നു. അപ്പോൾ ഇങ്ങനെ അടി ഇങ്ങനെ ഇളക്കി വിടും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് വളം ചേർക്കാമല്ലോ. എനിക്ക് ഏറ്റവും മടിയുള്ള പരിപാടിയാണ് പുല്ല് പറിക്കലും മഴ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇളക്കി കഴിഞ്ഞിട്ട് വേണ്ടേ നമുക്ക് എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അതെനിക്ക് ഏറ്റവും മടിയുള്ള കാര്യം. അപ്പോൾ അതൊക്കെ ചെയ്ത് തന്ന് എല്ലാം കട്ട് ചെയ്ത് തന്നു. പിന്നെ ഞാനിപ്പോൾ ഈ സമയത്ത് മുറ്റമൊക്കെ അടിച്ച് നിലത്ത് കുറേ പുല്ലൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം പറിച്ച് അതുകൊണ്ട് ഇന്ന് കുറച്ച് ക്ലീനിങ് രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണമെന്ന്. മുറ്റത്തോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇതായിരുന്നു, കാട് പോലെയായിരുന്നു. പിന്നെയാണെങ്കിൽ എൻ്റെ നല്ല ചെടികളൊക്കെ എന്തോ വെള്ളത്തിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലേ, അപ്പം എല്ലാം വെള്ളത്തിൽ നിന്ന് കുറച്ച് ചെടിയൊക്കെ അങ്ങ് ചീഞ്ഞങ്ങ് പോയി. ഇനിയിപ്പോൾ അത് രണ്ടാമത് മേടിക്കണം എനിക്ക്. അതിൻ്റെ പേരെന്താണാവോ. പിന്നെ ഇവിടെ പത്ത് മണിപ്പൂവില്ലേ, അതിൻ്റെ തന്നെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കളറുണ്ടായിരുന്നു. അപ്പോൾ അതുമെല്ലാം ഞാൻ ഒരു ചട്ടിയിലൊക്കെ കുത്തി വെച്ച് കുറേ. പിന്നെ കൂടുതലുള്ളതൊക്കെ ചില ചട്ടിയിലൊക്കെ നിറച്ച് നിൽപ്പുണ്ട്. അപ്പം അതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് വിട്ടുള്ളൂ. കുറേ ഞാൻ കൊണ്ട് കളഞ്ഞിട്ടോ. പിന്നെ കുറച്ച് നമുക്കെല്ലാം കൂടെ ചട്ടിയിലോട്ട് അങ്ങോട്ട് നടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കളയാനും തോന്നണില്ല. എന്താണെന്ന് വെച്ചാൽ അതുപോലെ നല്ല ആരെങ്കിലും നമ്മൾ ഇപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ കൊടുക്കാം. പക്ഷേ എല്ലാം തീർന്നു കഴിയുമ്പോഴായിരിക്കും പിന്നെ ആരെങ്കിലും കൊമ്പ് ചോദിച്ചു വരുന്നത്. ഇപ്പം ഞാൻ അതുപോലെ എല്ലാം വെട്ടി നിർത്തി. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു ചടങ്ങാണ് ഈ പണി. ഏത് ഈ ചെടി മാറ്റി നടലും. പിന്നെ ചിലതിൻ്റെ എൻ്റെ ചട്ടിയുടെ ഈ പ്ലാസ്റ്റിക് ചട്ടിയുടെ വക്ക് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു ഈ മുല്ലയുടെയൊക്കെ. പിന്നെ അതൊക്കെ ചേട്ടൻ തന്നെയാണൊക്കെ മാറ്റിയൊക്കെ ഇതാക്കിയത്. അപ്പം അങ്ങനെയുള്ള കുറേ പണിയുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ചട്ടിയിലൊക്കെ കുറേ അപ്പുറം കൊണ്ടേ ഞാൻ വെച്ചിട്ടോ. എന്നിട്ടിതേ ബാക്കിയാണ് നിൽക്കുന്നത്. പിന്നെ കുറേ ബൊഗൈൻവില്ല ഉണ്ടായിരുന്നു, അതുമെല്ലാം ഞാൻ വേറൊരിതിൽ പിന്നെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഇനി എല്ലാം എല്ലാം ഒരുപോലെയൊക്കെ കഴിഞ്ഞ് പിന്നെ ക്ലീനിങ്ങാണേ. പിന്നെ ഞാൻ അകമെല്ലാം തുടച്ചു. അപ്പോൾ കാത്തു അടിച്ചൊക്കെ വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ തുടച്ചോളാമെന്നും പറഞ്ഞ് ഞാൻ പെട്ടെന്ന് തുടക്കലൊക്കെ കഴിഞ്ഞ്.
അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തുടച്ച് കഴിയും, ഒരു മടിയില്ല. നമുക്ക് പെട്ടെന്ന് ഏത് മൂലക്കും ഇത് കയറിപ്പോവേ. അപ്പോൾ നമുക്കതുകൊണ്ട് സുഖമായിട്ട് ഇതുകൊണ്ട് തുടക്കാം. അതായത് മണ്ണും മുടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഇങ്ങ് പോരും ഇതുകൊണ്ട് തുടച്ചാൽ. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാണ് നമ്മുടെ മീനൊക്കെ ഞാൻ വറുത്തതും പിന്നെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയതും. അപ്പോൾ കുളിക്കണതിന് മുമ്പ് തന്നെ ഞാൻ ചക്കക്കുരുവൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. പിന്നെ വന്ന് കുളി കഴിഞ്ഞ് അതൊക്കെ ഒന്ന് മെഴുക്ക് പുരട്ടിയല്ലേ, പിന്നെ ഒന്നത് മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ സമയം വൈകിയാലും തിരക്കേടില്ല. നമ്മുടെ ഇന്നത്തെ കുറേ ക്ലീനിങ്ങൊക്കെ നടന്നില്ലേ, അപ്പം അതൊരു സന്തോഷമാണ്. അപ്പോൾ ഇനി കുറച്ചും കൂടി മീനൊക്കെ വറുക്കാനുണ്ട്. അപ്പം പിന്നെ അത് തന്നെയല്ല, പട്ടിക്കുട്ടിയും പൂച്ചക്കുട്ടി എല്ലാവർക്കും മീൻ വേണം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ വറക്കണ കൂട്ടത്തിൽ നിന്ന് രണ്ട് ഇതെടുത്തിട്ട് അവർക്കും കൊടുക്കണം. അപ്പോൾ എല്ലാ സമയം വൈകിയതുകൊണ്ട് എല്ലാവരും പൂച്ചയൊക്കെ താഴെ നോക്കിയിരിക്കണേനെ ചോറിന് വേണ്ടിയിട്ട്. അപ്പോൾ ചൂട് ചോറുമായിരുന്നു. ഞാൻ പിന്നെ അതെല്ലാം മാറ്റിയിട്ടാണ് പിന്നെ നമ്മളെ മുമ്പ് അവർക്ക് കൊടുക്കണം. അപ്പോൾ ഞാനിത് ചക്കക്കുരു മെഴുക്ക് പുരട്ടി വെക്കണേണ്. അപ്പം ഞാൻ ഉള്ളി ചതച്ച് ആണ് മെഴുക്ക് പുരട്ടി വെക്കുന്നത്. അപ്പം ഞാനിത് ക്യാമറ ഓണായിരുന്നു. അപ്പോൾ ചേട്ടൻ അവിടെ വന്ന് നോക്കിയത് ക്യാമറ ഓണാണെന്ന് വേഗം തിരിച്ചു വിട്ട്. അപ്പോൾ റെഡിയാക്കി ഞാൻ കുക്ക ചക്കക്കുരുവും തേങ്ങാക്കൊത്തും കൂടിയാണ് കേട്ടോ മെഴുക്ക് പുരട്ടി. അപ്പോൾ അത് രണ്ടും കൂടി ഞാൻ കുക്കറിൽ വേവിച്ച്, കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളല്ലാണ്ട് ചക്കക്കുരു വേവിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വേകാത്ത പോലെ ഇരിക്കും. അപ്പോൾ ഒരു ഒരു മൂന്ന് നാല് വിസിൽ അപ്പം തന്നെ ഇത് ഓഫ് ചെയ്യും. പിന്നെ ഞാൻ മുളക് പൊടിയിട്ടാണ് മെഴുക്ക് പുരട്ടി വെക്കുന്നത്. ചിലവർ പച്ചമുളകൊക്കെ അല്ലേ ഇടുന്നത്, അപ്പം ഞാൻ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ നല്ല വെന്ത പോലെ ഇരിക്കും കുക്കറിൽ നിന്ന് എടുക്കുമ്പോൾ. പക്ഷേ അത് ആറിക്കഴിയുമ്പോൾ കറക്റ്റ് പാകമായിട്ട് തന്നെ ഇരിക്കും.
അപ്പം ചൂട് ചോറാണേ. അപ്പം പൂച്ച കിടന്ന് ബഹളം വെച്ചിട്ട് ഞാൻ കുറച്ച് ചോറെടുത്തിട്ട്, സാധാരണ നമ്മളൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റാണ് കൊടുക്കുന്നത്. പക്ഷേ ഇന്ന് അവർ കിടന്ന് ബഹളം വെക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് ചോറ് ഒരു പാത്രത്തിലോട്ട് ചൂടാറ്റാൻ വേണ്ടി ഇട്ടതാണ്. അപ്പോൾ നമ്മളും കൂടി കഴിച്ച് വരുമ്പോൾ ഒത്തിരി നേരമാവേ. പിന്നെ ഞാൻ ഒരു കഷ്ണം മീനും കൂടി ഇടും. പിന്നെ ഒരു ശകലം വെളിച്ചെണ്ണയും കൂടി ഒഴിക്കും. എന്നിട്ട് തിരുമ്മിയാണ് കൊടുക്കുന്നത്. അപ്പം എൻ്റെ താഴെ നോക്കിയിരിക്കണേണേ. അപ്പം ഇനി നാളെ തുടങ്ങി അമ്പലത്തിലൊക്കെ, നാളെ അമ്പലത്തിൽ ഇതല്ലേ കർക്കിടകം ഒന്ന് കാരണം അമ്പലത്തിലൊക്കെ പോകണം ഇനി നാളെ തുടങ്ങി. ഇപ്പോൾ കുറേ ദിവസമായിട്ട് പോകുന്നില്ലായിരുന്നു നോയമ്പൊക്കെ കാരണേ. അപ്പം ഇനി നാളെ തുടങ്ങി പതിവ് പോലെ പോകാൻ തുടങ്ങണം. അപ്പം ഞാൻ ഞങ്ങൾക്കും ദേ ബ്രേക്ക്ഫാസ്റ്റ് അല്ല സോറി ലഞ്ചൊക്കെ എടുക്കാൻ സമയമായി. അപ്പം ഞാൻ സാധാരണ നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇപ്പോൾ രാവിലെ തന്നെ എല്ലാം റെഡിയാവുമല്ലോ. അത് കഴിഞ്ഞ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്തൊക്കെ കഴിഞ്ഞല്ലേ ലഞ്ചൊക്കെ എടുക്കുന്നത്. ഇതിന്ന് നമ്മൾ പുറത്തെ പണികളൊക്കെ ഉണ്ടായതുകൊണ്ട് എല്ലാം ലേറ്റായിരുന്നു. അപ്പം ഞാൻ മെഴുക്ക് പുരട്ടി ആയ ഉടനെ തന്നെ ഇത് ചോറൊക്കെ ചൂട് ചോറാണ്. അപ്പം എല്ലാവർക്കും എടുത്ത് വെക്കണേണ് കഴിക്കാനൊക്കെ.
ചൂട് ചോറായിക്കഴിഞ്ഞാൽ നമുക്ക് കാര്യം തണുപ്പത്ത് ചൂട് ചോറ് നല്ലതാണ്. ഇത് ഭയങ്കര ചൂടാണ്. അപ്പം ഒന്ന് ആറട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ. പിന്നെ മീൻ നമുക്കിതാണ് പാ ഞങ്ങൾ പറയുന്ന പാമുള്ളെന്നാണ്. പിന്നെ ചിലർ പൂത്താലി എന്നൊക്കെ പറയുന്ന മീനാണേ. നല്ല മീനായിരുന്നു അത്. അത് ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് വറക്കുകയാണ് ചെയ്തത് ഞാൻ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടി പൂച്ചക്കൊണ്ടൊക്കെ കൊടുത്തതാണ്. അപ്പോൾ അതേ നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ ഇപ്പോൾ അതേ ചൂടൊക്കെ ആറിയപ്പോൾ അത് ഇപ്പോൾ തൊടാണ്ടൊക്കെ ഒന്നിനൊന്ന് തൊടാണ്ടൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ ആദ്യം കുക്കർ വേവിക്കുമ്പോൾ കട്ട പോലെ ഇരിക്കും. അങ്ങനെ ഞങ്ങളുടെ ലഞ്ചെല്ലാം കഴിഞ്ഞ് അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ അത് ഞാൻ അത് അപ്പോൾ ഞാൻ രാവിലെ ഗാർഡൻ ഫുള്ള് എങ്ങനെ എങ്ങനെ സെറ്റ് ചെയ്തതെന്ന് കാണിച്ചില്ല കണ്ടോ. ഇതുപോലെ അത്രയും നന്നായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവിടെ നിൽക്കണ അഗ്ലോ എന്താ അഗ്ലോണിമേ അതൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഞാനിപ്പോൾ നമുക്ക് ഞാൻ അങ്ങോട്ട് അതിലോട്ട് കയറ്റി വെച്ചേക്കണേണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൂക്കളുള്ളെല്ലാം ഞാൻ അവിടെ നിന്ന് മാറ്റിയേക്കണേ. നമ്മുടെ ചൈനീസ് ബോൾസം അങ്ങനെയുള്ള എല്ലാം അത് മഴ കഴിഞ്ഞാൽ അങ്ങോട്ട് കയറ്റുള്ളൂ. അപ്പം ഞാനിപ്പോൾ ആ സ്റ്റാൻഡേൽ വേറെ ചെടിയൊക്കെ കൊണ്ടുപോയൊക്കെ വെച്ചേക്കണേണ്. നമ്മൾ മഴയത്ത് അതൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകും. എൻ്റെ അങ്ങനെ രണ്ട് മൂന്ന് ചെടി ചീഞ്ഞായിരുന്നു. അപ്പം ഞാനതെല്ലാം മാറ്റി. അപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാം കട്ട് ചെയ്തിട്ട് വളമൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും വളമൊക്കെ ചെയ്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്കിപ്പോൾ ഞാൻ വിളക്കും കൂടി തേക്കണമല്ലോ. അപ്പം നാളെ ഒന്നാം തീയതി കാരണം അപ്പം ഞാൻ വിളക്ക് തേക്കുന്ന ഈ ലിക്വിഡാണ് ഒഴിക്കുന്നത്. ഒരു തുള്ളി ഒഴിച്ചാൽ മതി ആ ലിക്വിഡ്. കുറച്ച് ചെറുനാരങ്ങയും കൂടി അങ്ങോട്ട് തേച്ചാൽ നല്ല അടിപൊളിയായിട്ട് വെളുത്ത് കിട്ടും. അപ്പോൾ എൻ്റെ സ്ക്രബാണെങ്കിൽ നമ്മൾ കുറേ യൂസ് ചെയ്ത് അതിൻ്റെ ഇതങ്ങ് പോയി. അപ്പം ഇപ്പം ഞാൻ ചകിരി കൊണ്ടാണ് തേക്കുന്നത്. സ്ക്രബാണെങ്കിൽ ഇത്തിരിയും കൂടെ നല്ല അടിപൊളിയായിട്ട് വെളുക്കും. അപ്പോൾ ഇനി സ്ക്രബ് ഇപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് സ്ക്രബില്ലാത്ത. പെട്ടെന്ന് ഞാനപ്പോൾ ചകിരി എടുത്ത് വിളക്കൊക്കെ തേച്ചെല്ലാം. അപ്പോൾ ലാസ്റ്റ് പരിപാടിയായിരുന്നത്. തുടക്കലും ക്ലീനിങ് എല്ലാം നമ്മുടെ കഴിഞ്ഞായിരുന്നല്ലോ.
അപ്പം ഞാൻ കർക്കിടകമൊന്ന് നാളെയാണെന്ന് പെട്ടെന്ന് പറഞ്ഞു പോയാട്ടാ, ചൊവ്വാഴ്ചയാണേ. അപ്പോൾ കുറേ പ്രാവശ്യം ഞാൻ കർക്കിടകം ഒന്ന് നാളെ നാളെ എന്ന് പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കണം.